നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്ന രോഗികളോട് ഡോക്ടർമാരും മറ്റു ജീവനക്കാരും സ്വീകരിക്കുന്ന സമീപനത്തെക്കുറിച്ച് പഠനം ആവശ്യമാണെന്ന് മുൻ MP doctor KS Manoj. ആരോഗ്യ സംരക്ഷണത്തിനായി പ്രതിഷേധം നടത്തേണ്ട അവസ്ഥയാണെന്നും ഡോക്ടർ KS Manoj. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോ, ടാക്സി, ടെമ്പോ തൊഴിലാളികളുടെ പ്രതിഷേധം. തൊഴിലാളികൾ ആലപ്പുഴയിൽ RTO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഈ വർഷത്തെ മഹാത്മാ പുരസ്കാരം കരസ്ഥമാക്കി തുറവൂർ ഗ്രാമപഞ്ചായത്ത്. 2439 കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനം സൃഷ്ടിച്ച് തുറവൂർ പഞ്ചായത്ത് ആലപ്പുഴ ജില്ലയിൽ ഒന്നാമതെത്തി. മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. വിശദമായ വാർത്തകൾ. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്ന രോഗികളോട് ഡോക്ടർമാരും മറ്റ് ജീവനക്കാരും സ്വീകരിക്കുന്ന സമീപനത്തെക്കുറിച്ച് പഠനം ആവശ്യമാണെന്ന് മുൻ MP doctor KS Manoj. ആരോഗ്യ സംരക്ഷണത്തിനായി പ്രതിഷേധം നടത്തേണ്ട അവസ്ഥയാണുള്ളതെന്നും KS Manoj പറഞ്ഞു.
ഇവിടുത്തെ സൗകര്യങ്ങളുടെ അഭാവം നമുക്കറിയാമല്ലോ. നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ ICU അടച്ചിട്ട് ഒരു വർഷത്തിലധികമായി. മെഡിക്കൽ ICU അടച്ചിട്ടിട്ട് ഒരു വർഷത്തിലധികമായി. ഈ മെഡിക്കൽ അത്യാഹിത രോഗമായിട്ട് വരുന്നവരെ പോലും കിടത്തുന്നത് സർജിക്കൽ ICUവിലാണ്. അത്യാസന്ന ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്ന് കിടത്തുന്ന രോഗികളോടൊപ്പമാണ് ന്യൂമോണിയ ബാധിച്ചു വരുന്ന രോഗിയെയും കിടത്തുന്നത്. മെഡിക്കൽ ICUവിലാണ് കിടത്തുന്നത്, സർജിക്കൽ ICUവിലാണ് കിടത്തുന്നത്. അതിന്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് AC പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. ശരിയാണ്, ICU പ്രവർത്തിക്കണമെങ്കിൽ ശീതീകരണം ആവശ്യമാണ്. മെഡിക്കൽ ICU, intensive care യൂണിറ്റുകൾ പ്രവർത്തിക്കണമെങ്കിൽ എയർ കണ്ടീഷൻ ആവശ്യമാണ്. അവിടെയുള്ള ചില മോണിറ്ററുകളും വെന്റിലേറ്ററുകളും അതുപോലുള്ള ഉപകരണങ്ങളുണ്ട്. അവ കേടുകൂടാതെ അവരുടെ ലൈഫ് സ്പാൻ നിലനിർത്തണമെങ്കിൽ.
സർക്കാർ ആശുപത്രികളിൽ ഏർപ്പെടുത്തിയ എല്ലാത്തരം ചാർജുകളും ഫീസുകളും പിൻവലിക്കുക, സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന മുഴുവൻ പേർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി ജംഗ്ഷന് സമീപം സംഘടിപ്പിച്ച ബഹുജന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. AC തകരാറിലായതിനെ തുടർന്ന് ഒരു വർഷത്തിലധികമായി മെഡിക്കൽ ICU പ്രവർത്തനരഹിതമായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയും ജനപ്രതിനിധികളും HDC അംഗങ്ങളും അറിഞ്ഞിട്ടില്ലേ? ആശുപത്രി ആലപ്പുഴയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്തെ സ്റ്റാഫ് പാറ്റേണാണ് ഇപ്പോഴുമുള്ളത്.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ പല വിഭാഗങ്ങളും പ്രവർത്തിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ജനകീയ പ്രതിരോധ സമിതി ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് EN Shantiraj സ്വാഗതം പറഞ്ഞു. ജില്ലാ നേതാക്കളായ TB Viswanathan, S Suresh Kumar, S C Dilal, BK Rajagopal, Somanatha Panicker, K Somanathan Nair, K Ramachandran, C Raju, Muhammad Basheer, MM Panicker, Suresh Kumar, Nandanan Valiyaparambil, Jayakumar Balachandran തുടങ്ങിയവർ ധർണയെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. KR Sasi നന്ദിയും പറഞ്ഞു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോ ടാക്സി ടെമ്പോ തൊഴിലാളികളുടെ പ്രതിഷേധം. തൊഴിലാളികൾ ആലപ്പുഴയിൽ RTO ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
Auto taxi tempo workers union CITU Alappuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത്. RTO ഉദ്യോഗസ്ഥരുടെ നിർബന്ധിത പിഴയടപ്പിക്കൽ നിർത്തലാക്കുക, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മാറ്റിയ ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ പുനഃസ്ഥാപിക്കുക, പോലീസ് ലീഗൽ മെട്രോളജി ഉദ്യോഗസ്ഥരുടെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. ആലപ്പുഴ EMS സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. തുടർന്ന് കളക്ടറേറ്റ് പടിക്കൽ നടന്ന ധർണ CITU ജില്ലാ പ്രസിഡന്റ് H Salam MLA ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിലും അതുപോലെ തന്നെ RTO ഓഫീസുകൾക്ക് മുന്നിലും തൊഴിലാളികളുടെ ശക്തമായ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമരത്തിന് ആധാരമായിട്ടുള്ള പ്രശ്നങ്ങൾ രാജ്യവ്യാപകമായിട്ട് തന്നെ മോട്ടോർ തൊഴിലാളികൾ അതിശക്തമായ ദീർഘമായ സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സമരം നമ്മൾ സംഘടിപ്പിക്കുന്നത്. മാർച്ച് മാസം 24-ാം തീയതി പാർലമെന്റിലേക്ക് രാജ്യത്താകെയുള്ള മോട്ടോർ തൊഴിലാളികൾ, കേരളത്തിൽ ഉൾപ്പെടെയുള്ള തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് അതിശക്തമായ പാർലമെന്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നിയമപരമായി തന്നെ രാജ്യത്തെ മോട്ടോർ വ്യവസായ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ജീവിതം പ്രയാസപ്പെടുത്താൻ ഇടയാക്കുന്ന നയങ്ങൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്ന 2015-ലാണ് ആദ്യമായി രാജ്യത്ത് റോഡ് സുരക്ഷയുടെ പേരിൽ പുതിയ നിയമം കൊണ്ടുവരാൻ വേണ്ടി BJP government തീരുമാനിച്ചത്. ആ സമയത്ത് രാജ്യത്താകെ മോട്ടോർ തൊഴിലാളികളും മോട്ടോർ രംഗത്തുള്ള ഉടമകളും ഉൾപ്പെടെയുള്ള സംഘടനകളാകെ ചേർന്ന്
Auto taxi tempo workers union CITU Alappuzha area president MM Sharif അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് S Vinayachandran, ജില്ലാ joint secretary Rajeeb Ali, area secretary Nisar Koyaparambil, VJ Biju, C Shaji, KV Sudhakaran തുടങ്ങിയവരും പങ്കെടുത്തു.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിങ് BJPയുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചു.
കണ്ടിരുന്നു. പക്ഷേ അതൊക്കെ വെറും പ്രസ്ഥാനങ്ങളായി മാത്രം മാറരുത് എന്നാണ് BJPക്ക് പറയാനുള്ളത്. കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ഏകദേശം 300-ലധികം റാഗിംഗ് വിഷയങ്ങൾ കേരളത്തിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ 10-ൽ താഴെ വിഷയത്തിൽ മാത്രമാണ് കേസുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ കൃത്യമായ കേസുകൾ എടുത്തിട്ടുള്ളത്. ഇതിനകത്തെല്ലാം കോളേജിന്റെ അധികൃതർ രക്ഷപ്പെടുന്ന, അല്ലെങ്കിൽ ആ കോളേജിൽ മാസങ്ങളോളം നടക്കുന്ന റാഗിംഗ് വിഷയത്തിൽ ഒരു നടപടി പോലും എടുക്കാതെ വിദ്യാർത്ഥികൾക്ക് കുട പിടിച്ചു കൊടുക്കുന്ന കോളേജിന്റെ പ്രിൻസിപ്പൽ ഉൾപ്പെടെ അല്ലെങ്കിൽ വാർഡൻ ഉൾപ്പെടെ ഉള്ളവര് ഇതിനകത്ത് രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ശരിക്കും അവരുടെ മൗന അനുവാദത്തോടു കൂടിയിട്ടാണ് ഇത്ര ക്രൂരമായി പ്രാകൃത രീതിയിലുള്ള റാഗിങ്ങുകൾ SFI അല്ലെങ്കിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി അനുകൂല സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ നടപടിയെടുത്ത് നാളെ ഇത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് കോളേജ് അധികൃതർക്ക് തോന്നുന്ന തരത്തിൽ പോയാൽ മാത്രമേ കേരളത്തിന്റെ കലാലയങ്ങളിൽ ഇത്തരം പ്രാകൃതമായിട്ടുള്ള റാഗിംഗ് ശൈലികളിൽ നിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
BJP west ജില്ലാ പ്രസിഡന്റ് ജി ലിജിൻലാൽ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. BJP Kumarakom, Ettumanoor, Kottayam, Panachikkad മണ്ഡലം പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിലാണ് ഉപവാസം നടത്തിയത്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന് മുന്നിലായിരുന്നു ഉപവാസം. കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്ക് റാഗിംഗ് നിയമപ്രകാരം കർശന ശിക്ഷ ഉറപ്പുവരുത്തുക, പ്രിൻസിപ്പൽ, അസിസ്റ്റന്റ് വാർഡൻ അടക്കമുള്ളവരെ പ്രതി ചേർക്കുക, ക്യാമ്പസ് റാഗിംഗ് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഉപവാസം സംഘടിപ്പിച്ചത്. BJP Kumarakom മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് ശ്രീനിവാസൻ, ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് സരുൺ അപ്പുക്കുട്ടൻ, കോട്ടയം മണ്ഡലം പ്രസിഡന്റ് VP Mukesh, Panachikkad മണ്ഡലം പ്രസിഡന്റ് ജയകൃഷ്ണൻ തുടങ്ങിയവരാണ് ഉപവാസ സമരത്തിന് നേതൃത്വം നൽകിയത്. സംസ്ഥാന സമിതി അംഗം K Guptan, ജില്ലാ സെക്രട്ടറി ലാൽകൃഷ്ണ, ജില്ലാ ട്രഷറർ ഡോക്ടർ ശ്രീജിത്ത് കൃഷ്ണൻ, കൌൺസിലർമാരായ Vinu R Mohan, Sankaran K, Bijukumar PS, KU Raghu, BJP നേതാക്കളായ ആന്റണി അറയിൽ, ഉണ്ണി വാടാവത്തൂർ, വരപ്രസാദ്, ഗോകുൽ തുടങ്ങിയവരും സമരത്തിൽ പങ്കെടുത്തു.
പണവും സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിച്ച് ഒളിവിൽ പോയ ദമ്പതികൾ 12 വർഷത്തിനു ശേഷം പിടിയിൽ. തൃപ്പൂണിത്തുറയിൽ നിന്നുമാണ് ഇവരെ പോലീസ് പിടികൂടിയത്.
കളവങ്കോടം സ്വദേശിനിയായ യുവതിയിൽ നിന്നും പണവും സ്വർണ്ണാഭരണങ്ങളും മോഷണം ചെയ്ത കേസിലെ പ്രതികളായ കുത്തിയതോട് പഞ്ചായത്ത് 13-ാം വാർഡ് കരോട്ടുപറമ്പിൽ സജി എന്ന് വിളിക്കുന്ന സതീശൻ, ഇയാളുടെ ഭാര്യ തൃശൂർ ജില്ലയിൽ മേലൂർ പഞ്ചായത്ത് 6-ാം വാർഡിൽ അയ്യൻ പറമ്പിൽ വീട്ടിൽ പ്രസീത എന്നിവരെയാണ് ചേർത്തല പോലീസ് തൃപ്പൂണിത്തുറയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. കളവങ്കോടം സ്വദേശിയായ യുവതിക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്നതിലേക്കായി പണവും സ്വർണ്ണാഭരണങ്ങളും ചുവന്ന പട്ടുതുണിയിൽ പൊതിഞ്ഞ് വീടിന്റെ പല ഭാഗങ്ങളിലായി സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷമാണ് മോഷണം നടത്തിയത്. തട്ടിപ്പ് മനസ്സിലാക്കിയ യുവതി ചേർത്തല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചേർത്തല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ഒന്നാം പ്രതിയായ സതീശിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
എന്നാൽ ഇയാളുടെ ഭാര്യ ഒളിവിൽ പോയിരുന്നു. ഈ കേസിലെ കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ തുടങ്ങിയെങ്കിലും പ്രതികൾ കോടതിയിൽ ഹാജരാകാത്തതിനെ തുടർന്ന് കോടതി ഇരുവർക്കുമെതിരെ വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. പ്രതികൾ കോടതിയിൽ ഹാജരാകാത്തതുമൂലം വിചാരണ നടപടികൾ തടസ്സപ്പെട്ട കേസുകളിലെ പ്രതികളെ കണ്ടെത്തുന്നതിനായി Cherthala assistant police superintendent Harish Jain IPSന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘവും രൂപീകരിച്ചിരുന്നു. Cherthala ISHO Arun G, SI Suresh S, ASI Biju K Thomas, senior CPOമാരായ George Joseph, Ullas, CPO Prathibha എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
ഈ വർഷത്തെ മഹാത്മാ പുരസ്കാരം കരസ്ഥമാക്കി തുറവൂർ ഗ്രാമപഞ്ചായത്ത്. 2439 കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനം സൃഷ്ടിച്ച് തുറവൂർ പഞ്ചായത്ത് ആലപ്പുഴ ജില്ലയിൽ തന്നെ ഒന്നാമതെത്തിയതായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോർജ് KMCN വാർത്തയോട് പറഞ്ഞു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ തുറവൂർ ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 4617 കുടുംബങ്ങളിൽ സ്ഥിരമായി തൊഴിൽ ചെയ്തു വരുന്ന 3099 കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകുകയും 2,79,661 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. 3099 കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകിയതിനോടൊപ്പം തന്നെ 2439 കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ നൽകുവാൻ സാധിച്ചതായും വൈസ് പ്രസിഡന്റ് ജോർജ്.
4617 രജിസ്റ്റേർഡ് കുടുംബങ്ങൾ ഉള്ള തുറവൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരമായി ജോലിക്ക് വരുന്ന 3099 പേർക്ക് തൊഴിൽ കൊടുക്കുകയും അതിൽ തന്നെ 2439 പേർക്ക് 100 ദിനം നൽകുവാനും തുറവൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. 2,79,661 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചതോടൊപ്പം 481 വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് തുറവൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. കണ്ടൽ നഴ്സറി, വിവിധങ്ങളായ നഴ്സറികൾ, റോഡുകൾ, നടപ്പാതകൾ, ബണ്ട് നിർമ്മാണം, അതോടൊപ്പം തന്നെ മിനി MCF, തൊഴുത്ത്, കോഴിക്കോട്, ജനോപകാരപ്രദമായിട്ടുള്ള അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളാണ് തുറവൂർ ഗ്രാമപഞ്ചായത്ത് ഈ വർഷം കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷം ഏറ്റെടുക്കുകയും.
ഏകദേശം 481 പ്രവർത്തികളാണ് തുറവൂർ പഞ്ചായത്തിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. പശുത്തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, മിനി MCF road നിർമ്മാണം, നഴ്സറി നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം, തരിശായി കിടക്കുന്ന സ്ഥലങ്ങൾ പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ വിധം നിലമൊരുക്കി കൊടുക്കൽ, കടൽ തീരത്ത് കാറ്റാടി, കണ്ടൽ നടീൽ എന്നീ പ്രവൃത്തികളാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. ഇതിലൂടെ 10 കോടി 46 ലക്ഷത്തോളം രൂപയാണ് സാധാരണ ജനങ്ങളുടെ കൈകളിലെത്തിയത്. ആലപ്പുഴ ജില്ലയിൽ തന്നെ 2439 കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനം സൃഷ്ടിച്ച് തുറവൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാമതായി എത്തിയതായും വൈസ് പ്രസിഡന്റ് പറഞ്ഞു. KMCN Cherthala.
Cherthala government town LP സ്കൂളിൽ ഫെബ്രുവരി 19-ന് മെഗാ അഡ്മിഷൻ മേള സംഘടിപ്പിക്കുമെന്ന് സ്കൂൾ പ്രഥമാധ്യാപിക സീത NV, PTA president advocate Dinoop Venu എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
1981-ഓടുകൂടി പ്രീ പ്രൈമറി വിദ്യാഭ്യാസവും ഇവിടെ ആരംഭിച്ചു. ഒരു സമയത്ത് അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ട ഈ വിദ്യാലയം അന്നത്തെ PTA-യുടെയും അധ്യാപകരുടെയും കഠിന പരിശ്രമത്തിൻ്റെ ഫലമായി പിന്നീട് അങ്ങോട്ട് ഉയർച്ചയുടെ വഴികളിൽ തന്നെയായി. ഇന്ന് ഏകദേശം 1000-ത്തിനടുത്ത് കുട്ടികൾ പഠിക്കുന്ന, ചേർത്തലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു LP വിദ്യാലയമാണ് ഗവൺമെൻറ് ടൗൺ LPS. നമ്മൾ നാളെ അഡ്മിഷൻ മേള, മെഗാ അഡ്മിഷൻ മേള സ്പ്ലെൻഡർ 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് പരമാവധി കുട്ടികളെ അഡ്മിഷനിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ബുധനാഴ്ച രാവിലെ ചേർത്തല ഗവൺമെന്റ് ടൗൺ LP സ്കൂളിൽ സ്പ്ലെൻഡർ 2025 മെഗാ അഡ്മിഷൻ മേള നടക്കുന്നു. ASP Harish Jain IPS മേള ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ മുഖ്യ പ്രഭാഷണം നടത്തും. LKG മുതൽ 4-ാം ക്ലാസ് വരെയാണ് അഡ്മിഷൻ നടക്കുന്നത്. ഇത്തവണ മുതൽ അറബിക് വിദ്യാഭ്യാസം സ്കൂളിൽ ആരംഭിച്ചതായും സ്കൂൾ അധികൃതർ പറഞ്ഞു. പുതിയ ക്ലാസ് മുറികളിൽ ശീതീകരിച്ച ക്ലാസ് മുറികൾ IT അധിഷ്ഠിത സ്മാർട്ട് ക്ലാസ് റൂമാക്കുന്നു. പ്രൈമറി കുട്ടികളുടെ ബഹുമുഖ വികസനത്തിനായി വർണ്ണക്കൂടാരവും ഒരുക്കിയിട്ടുണ്ട്. എല്ലായിടങ്ങളിലും വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. PTA അംഗങ്ങളായ P Prashant, Ebimon, Ramyamol, അധ്യാപകനായ NS Sreekumar തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ബുദ്ധികുറവുള്ള കുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവം. പ്രതിക്ക് 33.5 വർഷം കഠിന തടവും 4,75,000 രൂപ പിഴയും.
അന്തർ സംസ്ഥാന ലോറി ഡ്രൈവറായ കണ്ണൂർ പരിയാരമുറി താനൂർക്കര വീട്ടിൽ മുഹമ്മദ് ഷാഫി എന്ന പ്രതിക്കാണ് ഹരിപ്പാട് അതിവേഗ കോടതി ജഡ്ജ് ഹരീഷ് ജി 33.5 വർഷം കഠിന തടവും 4,75,000 രൂപ പിഴയും വിധിച്ചത്. പ്രായത്തിന് അനുസൃതമായി ബുദ്ധിവികാസമില്ലാത്ത കുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി കുട്ടിയുടെ മെയ്യാഭരണം 6.5 പവനും വീട്ടുപണിക്കായി സൂക്ഷിച്ചുവച്ച 72,000 രൂപയും പ്രതി വഞ്ചിച്ച് കൈക്കലാക്കുകയും ബന്ധുക്കളുടെ അനുവാദമില്ലാതെ അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയി തമിഴ്നാട്ടിൽ ലോഡ്ജിൽ പാർപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor S Raghu, advocate K Rajeesh, liaison ഓഫീസറായ ASI വാണി പീതാംബരൻ എന്നിവർ ഹാജരായി.
കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിലെ പ്രവാസി അവഗണനയ്ക്കെതിരെ കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രവാസി അവകാശ ധർണ സംഘടിപ്പിച്ചു. പ്രവാസി കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
60 വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് ഉപാധികളില്ലാതെ ക്ഷേമ പെൻഷൻ അനുവദിക്കുക, പുനരധിവാസ പദ്ധതികൾ ലളിതവും സുതാര്യവും ആക്കുക, പ്രവാസികളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ റിട്ടയർഡ് ജഡ്ജി അധ്യക്ഷനായ കമ്മീഷനെ നിയമിക്കുക, 2024 ബജറ്റിൽ നിർദ്ദേശിച്ച പെൻഷൻ വർധന ഉടൻ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രവാസി അവകാശ ധർണ സംഘടിപ്പിച്ചത്. KPCC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് M Liju ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമൂഹ്യ രംഗങ്ങളിലെ വളർച്ച, ഇത് പൊതുവായ സാമ്പത്തിക വരുമാനങ്ങളില്ലെങ്കിലും സാമ്പത്തിക രംഗം അത്ര ശക്തമല്ലെങ്കിലും സാമൂഹ്യ ഘടകങ്ങളിൽ വിദ്യാഭ്യാസത്തിലാകട്ടെ ആരോഗ്യത്തിലാകട്ടെ മറ്റ് സാമൂഹ്യ ഘടകങ്ങളിലും കേരളം നേടിയ വളർച്ചയുടെ യഥാർത്ഥ കാരണം തങ്ങളുടെ യൗവനവും ജീവിതവും വിദേശങ്ങളിൽ ഒരർത്ഥത്തിൽ ഹോമിക്കുക തന്നെ ചെയ്ത പ്രവാസികൾ അയച്ച പണമാണ് കേരള സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോയത്. അങ്ങനെയാണ് നമ്മുടെ നാടിന് നല്ല സ്കൂളുകളുണ്ടായത്, നല്ല ആരോഗ്യ സ്ഥാപനങ്ങളുണ്ടായത്, വീടുകൾ ഓല മാറി ഓടായത്, പിന്നീട് വാർക്ക കെട്ടിടങ്ങളായത്, പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കഴിച്ചത്, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്തത്. അങ്ങനെ കേരള സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചത് പ്രവാസികളാണ്. പക്ഷേ ആ അടിത്തറ സൃഷ്ടിച്ച പ്രവാസികൾക്ക് ഇന്ത്യൻ സമൂഹവും കേരള സമൂഹവും ആവശ്യമായ പിന്തുണ നൽകുന്നില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ജീവിതം തന്നെ നൽകി നാടിനെ മുന്നോട്ട് നയിച്ച പ്രവാസികളെ കൂടുതൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഭരണകൂടങ്ങൾക്കുണ്ട്. ഇപ്പൊ തന്നെ നിലവിൽ കേരള സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള സമ്പദ് വ്യവസ്ഥയിൽ ഇപ്പോ വിദേശ മലയാളികൾ അയക്കുന്ന തുക ഒരു വർഷം കേരളത്തിന്റെ റെമിറ്റൻസ് 2 ലക്ഷം കോടി രൂപയാണ്. 2,10,000 കോടി രൂപയാണ്. നിലവിലെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കണക്ക് പറയുന്നത് 2,10,000 കോടി രൂപയാണ് കേരളീയ സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രവാസികൾ ഒരു വർഷം പമ്പ് ചെയ്യുന്നത്.
പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നസീം ചെമ്പകപ്പള്ളി അധ്യക്ഷത വഹിച്ചു. KPCC general സെക്രട്ടറിമാരായ AA Shukkur, MJ Job, പ്രവാസി കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് J Nasar, Mathew Koodarathil, UM Kabeer തുടങ്ങിയവർ സംസാരിച്ചു.
ചരിത്രപ്രസിദ്ധമായ മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്.
പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. നിരവധി ഭക്തർ കൊടിയേറ്റ് ദർശിക്കാനെത്തിയിരുന്നു. തുടർന്ന് കൊടിയേറ്റ് സദ്യയും നടന്നു. ഉത്സവ ദിവസങ്ങളിൽ കലശാഭിഷേകം, യജുർവേദ ജപം, ശീവേലി എഴുന്നള്ളത്ത്, ഉത്സവബലി, കാഴ്ച ശീവേലി തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ക്ഷേത്രാനുഷ്ഠാന കലകൾ ഉൾപ്പെടെയുള്ള കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. 26-നാണ് ശിവരാത്രി മഹോത്സവം. അന്ന് വൈകിട്ട് 6:30-ന് ശിവരാത്രി വിളക്ക് തെളിച്ച് ദീപാരാധന നടക്കും. രാത്രി 11:30-നാണ് ശിവരാത്രി പൂജ. 1:30-ന് പള്ളിവേട്ട നടക്കും. 27-ന് ആറാട്ടം നടക്കും. രാത്രി 10-ന് ആറാട്ട് ഘോഷയാത്ര ആരംഭിക്കും. പുലർച്ചെ 1-ന് സമുദ്രത്തിൽ ആറാട്ട് ചടങ്ങ്. ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷമുള്ള ആറാട്ട് തിരിച്ചെഴുന്നള്ളത്തിന് വ്യാപാരി വ്യവസായി സമിതി മാരാരിക്കുളം യൂണിറ്റിന്റെയും മാരാരിക്കുളം വാണിജ്യ മണ്ഡലത്തിന്റെയും നേതൃത്വത്തിൽ സ്വീകരണവും നൽകും.
സംസ്ഥാന സർക്കാരിന്റെ vaikom വെള്ളൂരിലെ KPPL മാലിന്യം പുഴയിലേക്ക് തള്ളുന്നതിനെതിരെ പ്രതിഷേധം. CPIM നേതൃത്വത്തിൽ സമരം തുടങ്ങി.
PK Harikumar ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കപ്പെടും. സഖാക്കൾ K Selvaraj, doctor CM Kusuman തുടങ്ങിയവർ അഭിവാദ്യം അർപ്പിക്കും. മൂവാറ്റുപുഴയാറിനെ സംരക്ഷിക്കുവാനുള്ള ഈ മാർച്ചിലും ധർണയിലും പങ്കെടുക്കുവാൻ, പങ്കുചേരുവാൻ, പങ്കാളികളാകുവാൻ മുഴുവൻ ബഹുജനങ്ങളെയും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
വെള്ളൂർ CITU ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പേർ അണിനിരന്നു. തുടർന്ന് KPPL മുന്നിൽ നടന്ന സമരം CPIM secretariat അംഗം അഡ്വക്കേറ്റ് PK Harikumar ഉദ്ഘാടനം ചെയ്തു.
നാലഞ്ച് പഞ്ചായത്തുകളാണ്, അവിടുത്തെ ജനങ്ങളാണ് ഇതിൻ്റെ വിഷമാവസ്ഥ അഭിമുഖീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സമരപരിപാടി എന്തെങ്കിലും വന്ന് വിളിച്ചു പറഞ്ഞതിന് ശേഷം ഇതൊക്കെ അങ്ങോട്ട് ആറിപ്പോയിക്കോളും എന്ന് കരുതേണ്ടതില്ല. വളരെ ഗുരുതരമായ പ്രശ്നമാണിത്, ജീവിത പ്രശ്നമാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തെ മൊത്തമായി ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് അടിയന്തരമായി ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം. നിലവിലുള്ള മലിനീകരണത്തിനെതിരായിട്ടുള്ള എല്ലാ അംശങ്ങളെയും എടുത്ത് പരിഷ്കരിച്ച് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കൊള്ളരുതായ്മ അവസാനിപ്പിക്കണം. ഈ ജനവിരുദ്ധ നീക്കം അവസാനിപ്പിക്കണം. അവസാനിപ്പിക്കാതെ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. ഇത് ഏതെങ്കിലും വിഭാഗീയമായ ഒരു സമരമായിട്ട് ആരും കരുതേണ്ടതില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തം എന്ന നിലയിൽ എടുത്തിട്ടുള്ള കാര്യമാണ്. മാനേജ്മെന്റ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യത്തിനെല്ലാം ഗവൺമെന്റാണ് ഉത്തരവാദി എന്ന് പറഞ്ഞോളുമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല.
CPM ജില്ലാ കമ്മിറ്റി അംഗം K Selvaraj, Thalayolaparambu area secretary CN Kusuman, KK Rameshan, advocate N Chandrababu തുടങ്ങിയവർ സംസാരിച്ചു. കേരള പേപ്പർ പ്രോഡക്റ്റ് ലിമിറ്റഡ് പുഴയിലേക്ക് പുറന്തള്ളുന്ന മാലിന്യം മൂലം 5 പഞ്ചായത്തുകളിൽ മൂവാറ്റുപുഴയാർ മലിനീകരിക്കപ്പെട്ടതായാണ് CPM നേതൃത്വത്തിന്റെ പരാതി. പുഴ മലിനമാക്കി ഇത്രയും പഞ്ചായത്തുകളിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് KPPL മാനേജ്മെന്റിന്റെ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് അഡ്വക്കേറ്റ് PK Harikumar പറഞ്ഞു. 5 പഞ്ചായത്തുകളിൽ നിന്നുള്ള നൂറുകണക്കിന് പേർ സമരത്തിൽ അണിനിരന്നു. സമരത്തിന് ശേഷം CPM നേതാക്കൾ മാനേജ്മെന്റ് അധികാരികളുമായി ചർച്ചകൾ നടത്തി പരാതി നൽകിയ ശേഷമാണ് മടങ്ങിയത്. KMCN Vaikom.
കഞ്ചാവ് വിൽപ്പനയ്ക്കായി പാഞ്ഞ യുവാക്കൾ സഞ്ചരിച്ച ബൈക്കിടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. മണ്ണഞ്ചേരി പഞ്ചായത്ത് 12-ാം വാർഡ് ഇടത്തട്ടിൽ ഷിബു എന്ന് വിളിക്കുന്ന ജോസഫാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു.
മണ്ണഞ്ചേരി പാർത്ഥൻ കവല ആരാമം റോഡിൽ കഴിഞ്ഞ രാത്രിയോടെയാണ് അപകടമുണ്ടായത്. പാർത്ഥൻ കവല ഭാഗത്തു നിന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് കഞ്ചാവുമായി പായുകയായിരുന്ന യുവാക്കൾ സഞ്ചരിച്ച ബൈക്കാണ് ജോസഫിനെ വീടിന് സമീപം തന്നെ ഇടിച്ചു വീഴ്ത്തിയത്. സമീപത്തെ താലപ്പൊലി വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരും വഴിയായിരുന്നു അപകടം. മണ്ണഞ്ചേരി നേതാജി സ്വദേശികളാണ് ബൈക്കിൽ ഉണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട ബൈക്കിൽ നിന്ന് കഞ്ചാവ് പൊതികൾ കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. KMCN Alappuzha.
Vaikom Thalayolaparambu Brahmapuram Mathanam ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. നിരവധി ഭക്തജനങ്ങൾ കൊടിയേറ്റി ദർശിക്കുവാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു.
കുമരകം ഗോപാലൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. മേൽശാന്തി ഹരീഷ് ഹരിഹരൻ സഹകാർമ്മികനായിരുന്നു. ക്ഷേത്രം പ്രസിഡന്റ് കണ്ണൻ കൂരാപ്പള്ളിയിൽ, vice president Ajay Kumar Palassery, Devaswom secretary Shinoj Karimanthatta, Mahila Samajam president Leela Ramanan, secretary Rathi Babu, treasurer Rajimon Erinthikuzhi തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ ദിവസങ്ങളിൽ താലപ്പൊലി വരവ്, തിരുവാതിര, പുഷ്പാഭിഷേകം, നാടൻപാട്ട് ദൃശ്യാവിഷ്കാരം, കുംഭകുടം വരവ്, ഭരതനാട്യം, ഫ്യൂഷൻ തിരുവാതിര, ഫ്യൂഷൻ കൈകൊട്ടിക്കളി, ദേശതാലപ്പൊലി, വലിയ ഗുരുതി എന്നിവ നടക്കും. 22-ന് പൊങ്കാല ആഘോഷിക്കും.
കോൺഗ്രസ് എസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ME Ramachandran Nair പ്രസിഡന്റായും ജലാൽ അമ്പനാകുളങ്ങര വൈസ് പ്രസിഡന്റായും രഘു കഞ്ഞിക്കുഴിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. ചരമവാർത്ത. ചേർത്തല നഗരസഭ 4-ാം വാർഡിൽ പരേതനായ പരീക്കുട്ടിയുടെ മകൻ ആലപ്പുഴ വലിയമരം വാർഡിൽ ഫാത്തിമ മൻസിലിൽ P Khaderkutty നിര്യാതനായി. റിട്ടയേർഡ് DO office ജീവനക്കാരനാണ്. ഖബറടക്കം ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. അറിയിപ്പ്. ചേർത്തല സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവറായ MG നടേശന്റെ RC ബുക്കും ലൈസൻസും അടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ടതായി പരാതി. ലഭിക്കുന്നവർ KMCN ഓഫീസിൽ ഏൽപ്പിക്കുക. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്ന രോഗികളോട് ഡോക്ടർമാരും മറ്റു ജീവനക്കാരും സ്വീകരിക്കുന്ന സമീപനത്തെക്കുറിച്ച് പഠനം ആവശ്യമാണെന്ന് മുൻ MP doctor KS Manoj. ആരോഗ്യ സംരക്ഷണത്തിനായി പ്രതിഷേധം നടത്തേണ്ട അവസ്ഥയാണെന്നും ഡോക്ടർ KS Manoj. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോ ടാക്സി ടെമ്പോ തൊഴിലാളികളുടെ പ്രതിഷേധം. തൊഴിലാളികൾ ആലപ്പുഴയിൽ RTO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഈ വർഷത്തെ മഹാത്മാ പുരസ്കാരം കരസ്ഥമാക്കി തുറവൂർ ഗ്രാമപഞ്ചായത്ത്. 2439 കുടുംബങ്ങൾക്ക് 100 തൊഴിൽ ദിനം സൃഷ്ടിച്ച് തുറവൂർ പഞ്ചായത്ത് ആലപ്പുഴ ജില്ലയിൽ ഒന്നാമതെത്തി. മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.